ഹലോ നിക്കി ഫാമിലി, നല്ല ലൈലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ് കാണിക്കാൻ പോകുന്നത്. ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി സിമ്പിൾ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ത്രെഡ് വർക്കാണ് നെക്കിൽ. നല്ല ലൈലാക്ക് ഷെയ്ഡിൽ ബേജ് കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബേജ് ചിക്കു കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്ക് ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇതിൽ ത്രൂ ഔട്ട് ടിക്ലി നമ്മൾ സീക്വൻസിനെ കൊണ്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ദാമനിലും അതെ ആ ഒരു crochet lace, cotton lace beige ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. എന്റെ ആങ്കിൾ വരെ ലെങ്ത് ഉണ്ട്. അതേപോലെ പ്ലസ് സൈസിലുള്ള ആൾക്കാർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അത്രയും വിഡ്ത്തുണ്ട്. സാന്തോൺ ഫാബ്രിക്കിൽ വരുന്ന അതേ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം, നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, ഫുൾ ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിലുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട, സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ല അഫോർഡബിൾ പ്രൈസിൽ വരുന്ന മെറ്റീരിയലാണിത്. ചിക്കു ബേജ് കോമ്പിനേഷനിൽ വരുന്ന ഫോർ സൈഡ് കോട്ടൺ ലേസ് കൊടുത്തിട്ടുള്ള നല്ല ലെങ്ത്തിൽ വിഡ്ത്തിലുള്ള ദുപ്പട്ട. അപ്പോൾ ഇത് സിംഗിൾ പീസ് അവൈലബിൾ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾ ഡി എം I order ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. Thank you.